ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഹൈവേയിലൂടെ ഡ്രൈവ് ചെയ്യാൻ നല്ല പേടിയുണ്ടാവും. ഒരു വൺ വേയിലൂടെയാണ് ഈ കാർ ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് പേടി മാറ്റാൻ വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാൻ നടത്തുന്നുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ Sajeesh Govindan. Art of driving ഒരു വൺ ഡേ പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ലൈന് നിങ്ങൾക്ക് കാണാം, കണ്ടില്ലേ? ലെഫ്റ്റും റൈറ്റും വാഹനങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മൂന്ന് ട്രാക്കുകളായിട്ടാണ് വാഹനങ്ങൾ പോകുന്നതെങ്കിൽ ലെഫ്റ്റ് സ്ലോ ട്രാക്ക് ആയിരിക്കും, അത് കഴിഞ്ഞ് നടുക്കുള്ളത് മീഡിയം ട്രാക്കും ലാസ്റ്റ് ഉള്ളത് ഫാസ്റ്റ് ട്രാക്കുമായിരിക്കും. അത് മനസ്സിലാക്കണം. ഇനി രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ എങ്കിൽ ലെഫ്റ്റ് സ്ലോ ട്രാക്കും റൈറ്റ് ഫാസ്റ്റ് ട്രാക്കുമായിരിക്കും. ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എപ്പോഴും ഡ്രൈവ് ചെയ്യാൻ. നമ്മളെപ്പോഴും പ്രാക്ടീസ് ഇല്ലെങ്കിൽ ലെഫ്റ്റ് ചേർത്ത് പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ലൈന് കറക്റ്റായിട്ട് നോക്കി ഡ്രൈവ് ചെയ്യാൻ കഴിയണം. ഇനി ഏതെങ്കിലും സിഗ്നലിലേക്ക് എത്തുന്ന സമയത്ത് ലെഫ്റ്റ് ചേർത്ത് പോകരുത്. നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആണ് പോകേണ്ടതെങ്കിൽ കുറച്ച് റൈറ്റിലേക്ക് പിടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഏതെങ്കിലും സിഗ്നലിൽ ഫ്രീ ലെഫ്റ്റ് ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് വാഹനം ഇപ്പോൾ തിരിയുകയാണ്. ഇൻഡിക്കേറ്റർ നേരത്തെ കൊടുക്കാൻ നിങ്ങൾ ഒരു കാരണവശാലും മറന്നു പോകരുത്. പതിയെ വാഹനം ലെഫ്റ്റ് സൈഡ് ചേർത്ത് തിരിയുന്നു. അതിനുശേഷം പിന്നീട് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി സ്ട്രെയിറ്റ് പോകുന്നു. ഇവിടെ എതിരെ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ട്. നമ്മൾ എതിരെ വരുന്ന വാഹനത്തെ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് പകരം ലെഫ്റ്റ് സൈഡ് കറക്റ്റായി കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. ഏതെങ്കിലും വാഹനം ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ടെൻഷൻ ആവാറുണ്ട്. അത് ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ട് പോവുക. അങ്ങനെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റിൽ നിന്നും വേറെ വണ്ടിക്ക് ഓവർടേക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവുകയില്ല. ഇപ്പോൾ ഇതാ ലെഫ്റ്റ് സൈഡിൽ നിന്ന് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് പോയി, ചെറിയൊരു ഗ്യാപ്പ് അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇപ്പോൾ ഇതാ കുറച്ചുകൂടി അടുപ്പിച്ചിട്ടാണ് പോകുന്നത്. ഈ ഒരു സമയത്ത് ലെഫ്റ്റിൽ നിന്ന് വേറെ വാഹനത്തിന് ഓവർടേക്ക് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ലെഫ്റ്റ് സൈഡ് ഓവർടേക്കിംഗ് നമ്മൾക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കഴിയും. നേരെ പോകുന്ന സമയത്ത് സൈഡിൽ നിന്നൊക്കെ ചിലപ്പോൾ വാഹനങ്ങൾ കയറി വരാം. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് നമ്മളുടെ വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയണം. റൈറ്റിൽ നിന്ന് ആരെങ്കിലും ഓവർടേക്ക് ചെയ്യുന്നത് കാണുന്ന സമയത്ത് നമ്മൾ പതിയെ ഒന്ന് സ്ലോ ആക്കി കൊടുക്കാൻ ശ്രമിക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഒരു വാഹനം സൈഡിൽ നിന്ന് കയറി ഈ വാഹനം ഒന്ന് ജസ്റ്റ് സ്ലോ ആക്കി കൊടുത്തു. നമ്മൾക്കങ്ങനെ സ്ലോ ആക്കി കൊടുക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഫുള്ളായിട്ട് ചവിട്ടി നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? തൊട്ട് ബാക്കിൽ വരുന്ന വണ്ടി നമ്മുടെ വാഹനത്തെ ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ലോ ആക്കി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. ഇപ്പോൾ ഇതാ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു വാഹനം കയറാൻ നിൽക്കുന്നുണ്ട്. ഈ ഒരു കാർ ഇതാ ഇപ്പോൾ സ്ലോ ആക്കി കൊടുത്തു. കണ്ടില്ലേ, വാഹനം കയറി പോയി, നിർത്തിയില്ല. പകരം എന്ത് ചെയ്തു? സ്ലോ ആക്കി കൊടുത്തു. ഈ വാഹനം പതിയാണ് പോകുന്നത്. അപ്പോൾ മറ്റുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കാതെ ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ട് പോകുന്നു. ഏതെങ്കിലും വാഹനം പെട്ടെന്ന് കയറുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ലോ ആക്കി കൊടുത്തു. ഒരു കാരണവശാലും ചവിട്ടി നിർത്തരുത് എന്നർത്ഥം.
അപ്പോൾ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ടേക്ക് പോകാം. ലൈൻ ചേഞ്ചിങ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കണം. ഇവിടെ ആക്ച്വലി നിങ്ങൾ റൈറ്റിലേക്ക് ടേൺ ചെയ്യുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നുണ്ട് അല്ലേ? ലൈൻ ചേഞ്ചിങ് ചെയ്യുന്ന സമയത്തും കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കണം. ഇൻഡിക്കേറ്റർ ആദ്യം കൊടുക്കുക, എന്നിട്ട് മിററിൽ നോക്കി വാഹനം ആ സൈഡിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ അങ്ങോട്ടേക്ക് ലൈൻ ചേഞ്ച് ചെയ്യാവൂ. ഷോൾഡർ ചെക്ക് കൂടെ ചെയ്യണം, മിറർ മാത്രം നോക്കി ചെയ്യാൻ വേണ്ടി പാടില്ല. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.